Hi friends, ഏവർക്കും ഓൾ P S C exam ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു kerala P S C മുൻകാല ചോദ്യ പേപ്പറിലൂടെ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ kerala P S C രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി നടത്തിയ ക്ലിനിക്കൽ ഓഡിയോമെട്രീഷ്യൻ തസ്തികയിലേക്ക് നടത്തിയ ഓൺലൈൻ എക്സാമിൽ ചോദിച്ചിട്ടുള്ള GK ചോദ്യങ്ങളുടെ രണ്ടാമത്തെ വീഡിയോ ക്ലാസ്സാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തെ വീഡിയോ ക്ലാസ്സിലൂടെ ഈ പരീക്ഷയിൽ ചോദിച്ച ആദ്യത്തെ അഞ്ച് GK ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെടുത്തി പി എസ് സിയിൽ ചോദിക്കാറുള്ള മറ്റ് ഫാക്റ്റുകളും ഉൾപ്പെടുത്തി ഒരു വീഡിയോ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് അതിൻ്റെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലൂടെ കാണുകയും ചെയ്യാം. ഇന്നത്തെ ഒരു വീഡിയോ ക്ലാസ്സിൽ ഈ പരീക്ഷയ്ക്ക് ചോദിച്ച ബാക്കി GK ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ കാണാം. അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാം ചോദ്യങ്ങളാണ് ഇനി ഈ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതെന്നും എന്തൊക്കെയാണ് അവയുടെ ഉത്തരങ്ങളെന്നും. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്: Name the lengthiest dam of Kerala. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഡാം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ മലമ്പുഴ ഡാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഡാം മലമ്പുഴ ഡാമാണെന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം name the lengthiest dam of Kerala. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ മലമ്പുഴ ഡാം. ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മലമ്പുഴ ഡാമാണ് കേരളത്തിലെ ഏറ്റവും വലിയ റിസർവോയർ എന്ന കാര്യം ഓർക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് മലമ്പുഴ ഡാം എന്ന കാര്യം ഓർക്കുക. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഡാം, കേരളത്തിലെ ഏറ്റവും വലിയ റിസർവോയർ സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണെന്ന കാര്യങ്ങൾ കൂടി ഓർത്തു വെക്കുക. അടുത്തായിട്ട് ഓർക്കുക, മലമ്പുഴ റിവറിലാണ് മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ മലമ്പുഴ റിവർ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് എന്ന കാര്യം കൂടി ഓർക്കുക. പൊതുവെ പി എസ് സി ആൻസർ കീയിലൊക്കെ ഭാരതപ്പുഴ എന്നാണ് നൽകാറുള്ളത്. മലമ്പുഴ ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം വരിക ഭാരതപ്പുഴയാണ്. ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ പാലക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് മലമ്പുഴ ഡാം എന്ന കാര്യങ്ങൾ കൂടി ഓർക്കുക. അടുത്തായിട്ട് ഓർക്കുക, largest irrigation project in Kerala Kallada, Kollam. Kollam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കല്ലടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രൊജക്റ്റ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ഇറിഗേഷൻ പ്രൊജക്റ്റ് തെന്മല ഡാമാണ്. ഈ ഡാമും സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ കല്ലട നദിയിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രൊജക്റ്റ് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കല്ലട. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ഇറിഗേഷൻ പ്രൊജക്റ്റ് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തെന്മല ഡാം. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് കല്ലട നദിയിലാണ് എന്ന കാര്യം കൂടി ഓർക്കുക.
അടുത്തതായിട്ട് ഓർക്കുക, ബാണാസുര സാഗർ ഡാം. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഡാമാണ് ബാണാസുര സാഗർ ഡാം. കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. ഇന്ത്യയിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ അണക്കെട്ട്, അതുപോലെ തന്നെ ഏഷ്യയിലാണെങ്കിൽ ഇത് രണ്ടാം സ്ഥാനത്ത്. ബാണാസുര സാഗർ ഡാമാണ് ഇന്ത്യയിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ അണക്കെട്ട്. ഏഷ്യയിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ രണ്ടാമത്തെ വലിയ അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം എന്ന കാര്യം ഓർക്കുക. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിൽ കബനി നദിയിലാണെന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ബാണാസുര സാഗർ ഡാമിലാണെന്ന കാര്യം കൂടി ഓർക്കുക. നമ്മളിപ്പോൾ നോക്കിയത് ബാണാസുര സാഗർ ഡാമിനെ കുറിച്ചാണ്. ഈ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഓർക്കുക, വയനാട് ജില്ല. സ്ഥിതി ചെയ്യുന്ന നദി ഓർക്കുക, കബനി നദി. കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. ഇന്ത്യയിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. ഏഷ്യയിലാണെങ്കിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ രണ്ടാമത്തെ വലിയ അണക്കെട്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ബാണാസുര സാഗർ ഡാമിലാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തതായിട്ട് ഓർക്കുക, First concrete dam in Kerala. കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് ഡാം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മാട്ടുപ്പെട്ടി ഡാമാണ്. കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് ഡാം ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മാട്ടുപ്പെട്ടി ഡാമാണെന്ന കാര്യം ഓർക്കുക. കേരളത്തിലെ ആദ്യത്തെ ഡാം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമാണ്. ഇടുക്കി ജില്ലയിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ നദിയിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഡാം കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പുഴയായ പെരിയാർ റിവറിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡാമുകൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള നദി കൂടിയാണ് പെരിയാർ റിവർ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. കേരളത്തിലെ ആദ്യത്തെ ഡാമായ മുല്ലപ്പെരിയാർ ഡാം ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ നദി. അതിൻ്റെ നീളമെന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ്. പരീക്ഷയിൽ നിരവധി തവണ ആവർത്തിച്ചിട്ടുള്ള ചോദ്യമാണ് പെരിയാർ നദിയുടെ നീളമെന്ന് പറയുന്നത് എത്രയാണെന്ന്. ഓർക്കുക, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാറിൻ്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ്. പെരിയാറിലാണ് ഏറ്റവും കൂടുതൽ ഡാമുകൾ കേരളത്തിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി അടുത്തതായിട്ട് ഓർക്കുക, First arch dam in Asia. ഏഷ്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ടാണ് ഇടുക്കി ഡാം എന്ന കാര്യം ഓർക്കുക. ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഏതെന്ന് ചോദിച്ചാൽ ഇടുക്കി ഡാം ആണെന്ന കാര്യം കൂടി ഓർത്ത് വെക്കുക. അടുത്തതായിട്ട് ഓർക്കുക, പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണലിപ്പുഴയിലാണ് എന്ന കാര്യം കൂടി ഓർക്കുക. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ ജില്ല, സ്ഥിതി ചെയ്യുന്ന നദി ഓർക്കുക മണലിപ്പുഴ. നമ്മളുടെ ചോദ്യം Name the lengthiest dam of Kerala. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ഡാം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ മലമ്പുഴ ഡാം. മലമ്പുഴ ഡാമുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കി. ആദ്യമായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് മലമ്പുഴ ഡാം എന്ന കാര്യം ഓർക്കുക. സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട് ജില്ലയിലാണ്. സ്ഥിതി ചെയ്യുന്ന നദി മലമ്പുഴ റിവർ. ഇത് ഭാരതപ്പുഴയുടെ പോഷക നദിയാണെന്ന കാര്യം കൂടി ഓർക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രൊജക്റ്റാണ് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കല്ലട. തെന്മല ഡാമാണ് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഇറിഗേഷൻ പ്രൊജക്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ കല്ലട നദിയിൽ. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബാണാസുര സാഗർ ഡാം കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ട്. ഇന്ത്യയിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ അണക്കെട്ട്, ഏഷ്യയിൽ രണ്ടാം സ്ഥാനം. ഇത് സ്ഥിതി ചെയ്യുന്ന നദി കബനി നദി. ഈ ഒരു ഡാമിലാണ് ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്.
ഈ കേരളത്തിലെ ആദ്യത്തെ കോൺക്രീറ്റ് ഡാമാണ് മാട്ടുപ്പെട്ടി ഡാം, സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ. First dam in Kerala Mullaperiyar dam സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ പെരിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. First arch dam in Asia Idukki ഡാമാണെന്ന കാര്യം ഓർക്കുക. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ മണലിപ്പുഴയിൽ. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്. Who was the founder of Araya Vamsodharani Sabha? Araya Vamsodharani Sabha സ്ഥാപിച്ചത് ആരാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ചതാണ് അരയ വംശോദ്ധാരണി സഭ എന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം who was the founder of Araya Vamsodharani Sabha? ഉത്തരം ഓപ്ഷൻ സി പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അദ്ദേഹം ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ എന്ന സ്ഥലത്താണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് അദ്ദേഹം എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ എന്ന സ്ഥലത്ത് ജനിച്ചത്. അതേപോലെ തന്നെ ഓർക്കുക, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാല നാമമാണ് ശങ്കരൻ. ശങ്കരൻ എന്ന് കുട്ടിക്കാലത്ത് അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക പണ്ഡിറ്റ് കറുപ്പനാണ്. അടുത്തായിട്ട് ഓർക്കുക, അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് ഓർക്കുക, സാഹിത്യ കുടീരം. സാഹിത്യ കുടീരം എന്ന വീട്ടുപേരുള്ള നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം വരിക പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ്റെ വീട്ടുപേരാണ് സാഹിത്യ കുടീരം. അദ്ദേഹം സ്ഥാപിച്ചതാണ് അരയ സമാജം. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിക്കുന്നത്. അദ്ദേഹം സ്ഥാപിച്ചതാണ് അരയ സമാജം. സ്ഥാപിച്ച വർഷവും പി എസ് സിയിൽ എടുത്തു ചോദിച്ചിട്ടുണ്ട്, ഓർക്കുക ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. അടുത്തായിട്ട് ഓർക്കുക, അദ്ദേഹത്തെയാണ് ലിങ്കൻ ഓഫ് കേരള, അതുപോലെ തന്നെ കവി തിലകൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇതിൽ കവി തിലകൻ എന്ന പട്ടം അദ്ദേഹത്തിന് നൽകിയത് കൊച്ചി രാജാവാണ്. കേരളത്തിൻ്റെ ലിങ്കൻ, അതുപോലെ തന്നെ കവി തിലകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. കവി തിലകൻ പട്ടം നൽകിയത് കൊച്ചി രാജാവാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തായിട്ട് ഓർക്കുക, വിദ്വാൻ എന്ന പദവി അദ്ദേഹത്തിന് നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കവി തിലകൻ എന്ന പട്ടം നൽകിയത് കൊച്ചി രാജാവ്, വിദ്വാൻ എന്ന പദവി നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അദ്ദേഹം സ്ഥാപിച്ച കുറച്ച് സംഘടനകളാണ് കല്യാണദായിനി സഭ. അദ്ദേഹം സ്ഥാപിച്ച ഒരു സഭയാണ് കല്യാണദായിനി സഭ. അതുപോലെ തന്നെ വാലസമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചതും പണ്ഡിറ്റ് കറുപ്പനാണ്. അതുപോലെ ഓർക്കുക, സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചതും പണ്ഡിറ്റ് കറുപ്പനാണ്. നമ്മുടെ ചോദ്യത്തിൽപ്പെടുന്ന അരയ വംശോദ്ധാരണി സഭ, കല്യാണദായിനി സഭ, വാലസമുദായ പരിഷ്കരണി സഭ, സുധർമ്മ സൂര്യോദയ സഭ എന്നിവയൊക്കെ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ് എന്ന കാര്യം ഓർക്കുക. അടുത്തതായിട്ട് ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തിയാണ് പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തിയാണ് പണ്ഡിറ്റ് കറുപ്പൻ എന്ന കാര്യം ഓർക്കുക.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് അദ്ദേഹം ആദ്യമായിട്ട് തിരഞ്ഞെടുത്തു. ഇവിടെ psc ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ്, മൂന്ന് വർഷം തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക്. ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് എന്നീ മൂന്ന് വർഷങ്ങളിൽ തുടർച്ചയായിട്ട് പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുത്തു. ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് മൂന്ന് വർഷം കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരം വരിക പണ്ഡിറ്റ് കറുപ്പനാണ്. അടുത്തായിട്ട് ഓർക്കുക, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ബുക്കുകളിലൊന്നാണ് ജാതിക്കുമ്മി. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അദ്ദേഹം ഈ ബുക്ക് എഴുതുന്നത്. ജാതിക്കുമ്മി എന്ന ബുക്ക് എഴുതുന്ന ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ഇതാണ് ആദ്യമായിട്ട് കേരളത്തിൽ ജാതീയതയെക്കുറിച്ചും തൊട്ടുകൂടായ്മയെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുള്ള ബുക്ക്. ഓർക്കുക, പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ബുക്കാണ് ജാതിക്കുമ്മി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ. ഇതാണ് കേരളത്തിൽ ആദ്യമായിട്ട് ജാതീയതയെക്കുറിച്ചും തൊട്ടുകൂടായ്മയെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുള്ള ബുക്ക് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തായിട്ട് ഓർക്കുക, അദ്ദേഹം രചിച്ച മറ്റു ബുക്കുകളാണ് ബാലകലേശം, അതുപോലെ ശകുന്തളം വഞ്ചിപ്പാട്ട്. അദ്ദേഹം രചിച്ച വഞ്ചിപ്പാട്ടാണ് ശകുന്തളം വഞ്ചിപ്പാട്ട്. അതുപോലെ തന്നെ അദ്ദേഹം രചിച്ച ആദ്യത്തെ പോയമാണ് സ്തോത്രമന്ദാരം എന്ന് പറയുന്ന പോയം. അദ്ദേഹം രചിച്ച ബുക്കുകളാണ് ബാലകലേശം, ശകുന്തളം വഞ്ചിപ്പാട്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പോയമാണ് സ്തോത്രമന്ദാരം എന്ന് പറയുന്ന പോയം. അടുത്തായിട്ട് ഓർക്കുക, ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതിയ കവിതയാണ് സമാധി സപ്താഹം. ഓർക്കുക, ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതിയ കവിതയാണ് സമാധി സപ്താഹം എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. നമ്മുടെ ചോദ്യം who was the founder of Arya Vamsodharini Sabha എന്നതാണ്. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട് psc ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കി. ആദ്യമായിട്ട് അദ്ദേഹം ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ മെയ് മാസം ഇരുപത്തിനാലാം തീയതി ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാല നാമം ശങ്കരൻ, വീട്ടുപേര് സാഹിത്യ കുടീരം. അദ്ദേഹം സ്ഥാപിച്ചതാണ് ആര്യ സമാജം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. അദ്ദേഹത്തെയാണ് ലിങ്കൻ ഓഫ് കേരള, കവി തിലകൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. കവി തിലകൻ പട്ടം അദ്ദേഹത്തിന് നൽകിയത് കൊച്ചി രാജാവാണ്. വിദ്വാൻ എന്ന പദവി അദ്ദേഹത്തിന് നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അദ്ദേഹം സ്ഥാപിച്ചു കല്യാണദായിനി സഭ, ബാലസമുദായ പരിഷ്കരണി സഭ, സുധർമ്മ സൂര്യോദയ സഭ എന്നിവയൊക്കെ അദ്ദേഹം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി കായൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് ആദ്യമായി തിരഞ്ഞെടുത്തു. മൂന്ന് വർഷം തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അദ്ദേഹം രചിച്ച ബുക്കാണ് ജാതിക്കുമ്മി. ഇതാണ് കേരളത്തിൽ ആദ്യമായിട്ട് ജാതീയതയെക്കുറിച്ചും തൊട്ടുകൂടായ്മയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ ബുക്ക് എന്ന കാര്യം ഓർക്കുക. വർഷവും ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാല്. മറ്റു ബുക്കുകളാണ് ബാലകലേശം, ശകുന്തളം വഞ്ചിപ്പാട്ട്, സ്തോത്രമന്ദാരം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിത. ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതിയ കവിതയാണ് സമാധി സപ്താഹം എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക.
ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ അടുത്ത ചോദ്യം ഇതാണ്. Who was the leader of Bardoli Satyagraha? Bardoli സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതെന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം who was the leader of Bardoli Satyagraha? ഉത്തരം ഓപ്ഷൻ ഡി സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലുമായി ബന്ധപ്പെട്ട് psc സിയിൽ ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അയൺ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അതേപോലെ തന്നെ ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. Iron man of India, Indian Bismarck എന്നൊക്കെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഈ ഒരു പദവി വഹിച്ച ഏറ്റവും കൂടുതൽ കാലം ഈ ഒരു പദവി വഹിച്ച വ്യക്തി കൂടിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ പദവി ഏറ്റവും കൂടുതൽ കാലം വഹിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓർക്കുക, Iron man of India, Indian Bismarck എന്നൊക്കെ വിളിക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും ഏറ്റവും കൂടുതൽ കാലം ഈ പദവി വഹിച്ച വ്യക്തി കൂടിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ ഹോം മിനിസ്റ്ററാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ആദ്യത്തെ ഹോം മിനിസ്റ്റർ കൂടിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. എന്നാൽ ചോദ്യത്തിൽ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് പദ്ധതി തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക മലയാളിയായ വി പി മേനോനാണ്. ഓർക്കുക, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. എന്നാൽ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനുള്ള പദ്ധതി തയ്യാറാക്കിയത് വി പി മേനോനാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഈ രണ്ട് ചോദ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കറാച്ചി സെഷനിൽ പ്രസിഡന്റായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ഈ ഒരു കോൺഗ്രസ് സമ്മേളനത്തിലാണ് മൗലിക അവകാശങ്ങൾ അംഗീകരിച്ചത്. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കറാച്ചി സെഷനിലെ പ്രസിഡന്റായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. മൗലിക അവകാശങ്ങൾ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം കൂടിയായിരുന്നു ഇത്. അടുത്തതായിട്ട് ഓർക്കുക, ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതിനാലാണ് ഗാന്ധിജി പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയത്. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതിനാണ് ഗാന്ധിജി പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയത്. ഓർക്കുക, ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതിനാലാണ് മഹാത്മാഗാന്ധി പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയത്. ഇനി അടുത്തായിട്ട് ഓർക്കുക, I know one culture that is agriculture എന്ന പ്രസിദ്ധമായ വാക്കുകൾ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയാണ്. I know one culture that is agriculture എന്ന പ്രസിദ്ധമായ വാക്കുകൾ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെതാണ് എന്ന കാര്യം ഓർക്കുക. അടുത്തതായിട്ട് ഓർക്കുക, ഒക്ടോബർ മുപ്പത്തിയൊന്നാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം. ഈ ദിനമാണ് രാജ്യം രാഷ്ട്രീയ ഏകതാ ദിവസ് അല്ലെങ്കിൽ നാഷണൽ യൂണിറ്റി ഡേ ആയിട്ട് ആചരിക്കുന്നത്.
സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തിയൊന്ന് രാഷ്ട്രീയ ഏകതാ ദിവസമായിട്ടും അല്ലെങ്കിൽ നാഷണൽ യൂണിറ്റി ഡേ ആയിട്ട് ആചരിക്കുന്നു. അടുത്തതായിട്ട് ഓർക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ്. ഗുജറാത്തിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രതിമ രാജ്യത്തിന് സമർപ്പിച്ചത്. ഇതിൻ്റെ ഉയരം നൂറ്റി എൺപത്തിരണ്ട് മീറ്ററാണ്. ഇതിൻ്റെ പേര്, ഈ പ്രതിമയുടെ പേര് സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റി എന്നാണ്. ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് നർമ്മദയുടെ തീരത്താണ്. ഓർക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ. പ്രതിമ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഈ പ്രതിമയുടെ ഉയരം നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ. ഈ പ്രതിമയെ വിളിക്കുന്നത് സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റി എന്നാണ്. ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് നർമ്മദാ നദിയുടെ തീരത്താണ്. നമ്മളിവിടെ ചോദിച്ച ചോദ്യം ഇതാണ്, Who was the leader of Bardoli Satyagraha? ഉത്തരമായിട്ട് വന്ന ഓപ്ഷൻ ഡി സർദാർ വല്ലഭായ് പട്ടേൽ. തുടർന്ന് സർദാർ വല്ലഭായ് പട്ടേലുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കി. ആദ്യമായിട്ട് അദ്ദേഹത്തെ അയൺ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നു, ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് വിളിക്കുന്നു, ഇന്ത്യയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ, ഈ പദവിയിൽ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വ്യക്തി, അതുപോലത്തെ ഇന്ത്യയുടെ ആദ്യത്തെ ഹോം മിനിസ്റ്റർ, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. എന്നാൽ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനുള്ള പദ്ധതി തയ്യാറാക്കിയത് അത് ആര് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരമായിട്ട് വരിക വി പി മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ നടന്ന I N C Karachi സെക്ഷനിൽ പ്രസിഡന്റായിരുന്നു. മൗലിക അവകാശങ്ങൾ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം കൂടിയാണ് ഇത്. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതിനാലാണ് ഗാന്ധിജി പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയത്. I know only one culture, that is agriculture എന്ന പ്രസിദ്ധമായ വാക്കുകൾ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയാണ്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനം. അന്ന് രാജ്യം രാഷ്ട്രീയ ഏകതാ ദിവസ് അല്ലെങ്കിൽ നാഷണൽ യൂണിറ്റി ഡേ ആയിട്ട് ആചരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ്. ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തിയൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പ്രതിമ രാജ്യത്തിന് സമർപ്പിച്ചത്. നൂറ്റി എൺപത്തിരണ്ട് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. സ്റ്റാറ്റ്യൂ ഓഫ് യൂണിറ്റി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നർമ്മദാ നദിയുടെ തീരത്താണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യങ്ങൾ കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇതാണ്, Which Indian leader is popularly known as Deshbandhu? Deshbandhu എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ലീഡർ ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി ചിത്തരഞ്ജൻ ദാസ്. ചിത്തരഞ്ജൻ ദാസിനെയാണ് ദേശബന്ധു എന്ന് വിളിക്കുന്നത്. ചിത്തരഞ്ജൻ ദാസിനെയാണ് നമ്മൾ കോമൺ ആയിട്ട് സി ആർ ദാസ് എന്ന് വിളിക്കുന്നത്. ഇവിടെ ചിത്തരഞ്ജൻ ദാസുമായിട്ട് ബന്ധപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കും കൂടെ പോകാം. ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സി ആർ ദാസും മോട്ടിലാൽ നെഹ്റുവും കൂടി ചേർന്നിട്ടാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് എന്ന കാര്യം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സി ആർ ദാസും മോട്ടിലാൽ നെഹ്റുവും കൂടി ചേർന്നിട്ടാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. ഈ പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു സി ആർ ദാസ്, ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു മോട്ടിലാൽ നെഹ്റു. നമ്മുടെ ചോദ്യം, Which Indian leader is popularly known as Deshbandhu? ഉത്തരം ഓപ്ഷൻ ബി ചിത്തരഞ്ജൻ ദാസ്. അദ്ദേഹത്തിനെ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് സി ആർ ദാസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സി ആർ ദാസും മോട്ടിലാൽ നെഹ്റുവും ചേർന്ന് സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത്. ഈ പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സി ആർ ദാസ് ആയിരുന്നു, ആദ്യത്തെ സെക്രട്ടറി മോട്ടിലാൽ നെഹ്റു ആണെന്ന കാര്യം കൂടി ഓർക്കുക.
ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇതാണ്. The Muslim League observed Direct Action Day on. Direct Action Day ആയിട്ട് മുസ്ലിം ലീഗ് ആചരിച്ചത് ഏത് ദിവസമാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ഓഗസ്റ്റ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് Muslim League Direct Action Day ആയിട്ട് ആചരിച്ചത്. നമ്മുടെ ചോദ്യം the Muslim League observed Direct Action Day on. ഉത്തരം ഓപ്ഷൻ എ ഓഗസ്റ്റ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. മുസ്ലിം ലീഗ് ഫോം ചെയ്തത് ബംഗ്ലാദേശിലെ ധക്കയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ഈ വർഷം ധാരാളം തവണ പി എസ് സിയിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഫോം ചെയ്തത് ബംഗ്ലാദേശിലെ ധക്കയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ആഗാ ഖാന്റെ നേതൃത്വത്തിലാണെന്ന കാര്യം ഓർക്കുക. ഓർക്കുക, മുസ്ലിം ലീഗ് ഫോം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ചിട്ട് ആഗാ ഖാന്റെ നേതൃത്വത്തിൽ. നമ്മുടെ ചോദ്യം Muslim League observe Direct Action Day on. ഉത്തരം ഓപ്ഷൻ എ ഓഗസ്റ്റ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ബംഗ്ലാദേശിലെ ധക്കയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ചതെന്ന കാര്യം ഓർക്കുക. അന്ന് ഈ മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകിയത് ആഗാ ഖാൻ ആണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇതാണ്. Name the revolutionary leader involved in the assassination of British officer W C Rand. British ഓഫീസറായ ഡബ്ല്യു സി റാൻഡിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിപ്ലവ നേതാവാരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ദാമോദർ ഹരി ചപ്പേക്കറാണ്. നമ്മുടെ ചോദ്യം name the revolutionary leader involved in the assassination of British officer W C Rand. British ഓഫീസറായ ഡബ്ല്യു സി റാൻഡിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തന്നിരിക്കുന്ന ഓപ്ഷനിലുള്ള ആളാരെന്ന്, അതായത് റവല്യൂഷണറി ലീഡർ ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ദാമോദർ ഹരി ചപ്പേക്കർ. അടുത്ത ചോദ്യം ഇതാണ്. When was Kochi Mahajana Sabha founded? Kochi Mahajana Sabha found ചെയ്തത് എന്നാണെന്നാണ് നമ്മുടെ ചോദ്യം, അല്ലെങ്കിൽ സ്ഥാപിച്ചത് എന്നാണെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് കൊച്ചി മഹാജന സഭ സ്ഥാപിച്ചത് എന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം when was Kochi Mahajana Sabha founded? ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അടുത്ത ചോദ്യം who was the author of the book Brahmasri Sreenarayana Guru? Brahmasri Sreenarayana Guru എന്ന ബുക്ക് രചിച്ചത് ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ടി ഭാസ്കരനാണ്. ടി ഭാസ്കരൻ രചിച്ച ബുക്കാണ് Brahmasri Sreenarayana Guru. Who was the author of the book Brahmasri Sreenarayana Guru എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ടി ഭാസ്കരൻ.
ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഇതിൽ അവശേഷിക്കുന്ന കുറച്ച് GK ചോദ്യങ്ങൾ കൂടിയുണ്ട്. അത് ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ക്ലാസ്സിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. രണ്ട് വീഡിയോ ക്ലാസ്സിലൂടെ ഈ ഒരു പരീക്ഷയിൽ ചോദിച്ച GK ചോദ്യങ്ങളെ part one part two video ക്ലാസ്സിലൂടെ നമ്മൾ ഇത്ര നേരം പരീക്ഷയിൽ ചോദിച്ച പതിനാലോളം GK ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി. ഇനി അവശേഷിക്കുന്ന ആറ് GK ചോദ്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് pscയിൽ ചോദിക്കാനുള്ള ഫാക്റ്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ക്ലാസ്സിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലാസ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ നിലനിർത്തുന്നത് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളുമാണ്. അതും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ തികച്ചും സൗജന്യമായി ലഭ്യമാകാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിക്കൊണ്ട് തികച്ചും സൗജന്യമായി. അതിനുശേഷം ലഭ്യമാവുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ എപ്പോഴെല്ലാമാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ ക്ലാസ് കണ്ടതിൽ വളരെയധികം സന്തോഷം. അതോടൊപ്പം തന്നെ ഇത്രയും കാലം ഞങ്ങൾക്ക് നൽകിയ എല്ലാവിധ സപ്പോർട്ടിനും എല്ലാ നല്ല അഭിപ്രായങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank.